Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നലത്തെ ബാഴ്സലോണയുടെയും അതുപോലെ തന്നെ ലിവർപൂളിൻ്റെയും മത്സരങ്ങളെക്കുറിച്ച് നാളെ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. ഇന്ന് സമയം കിട്ടിയിട്ടില്ല. നമുക്ക് ആദ്യം തന്നെ ഗ്രഹാം പോട്ടറിൻ്റെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് ഗ്രഹാം Potter വെസ്റ്റ് ഹാമിൻ്റെ മാനേജറായിട്ട് വരികയാണ്. ഇരുപത് മാസങ്ങൾക്ക് ശേഷം, അന്ന് ചെൽസിയിൽ നിന്നും സാക്ക് കിട്ടിയതിന് ശേഷം അദ്ദേഹം ഒരു ഇടവേള എടുക്കുന്നു. കൃത്യമായിട്ടുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഒടുവിൽ ഇപ്പോൾ ഹാമേഴ്സിൻ്റെ മാനേജറായിട്ട് അദ്ദേഹം വരികയാണ്. ഇതിനിടയിൽ അദ്ദേഹത്തിന് വേറെ പല ക്ലബ്ബുകളും പിന്നെ ഓഫറുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ അയാക്സ് പോലെയുള്ള ക്ലബ്ബുകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ വന്നിട്ടുണ്ടായിരുന്നു. റീസെൻ്റായിട്ട് എവർട്ടൺ ചിലപ്പോൾ മാനേജറെ ചേഞ്ച് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എവർട്ടണുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ക്രിസ്റ്റൽ പാലസുമായിട്ട്, ലെസ്റ്റർ സിറ്റിയുമായിട്ട്, ഈവൻ പുറത്ത് ഉള്ള ക്ലബ്ബുകളുമായിട്ടൊക്കെ ലിങ്ക് ചെയ്ത് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഒടുവിൽ അദ്ദേഹം ഹാമേഴ്സിൻ്റെ മാനേജറായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനൊരു പോയിന്റ് പ്രൂവ് ചെയ്യാനുണ്ടല്ലോ ചെൽസിയിൽ നിന്നും സാക്കിയിട്ടുള്ള സാധ്യത. കാരണം അദ്ദേഹത്തെ ചെൽസി കൊണ്ടുവരുന്നത് ബ്രൈറ്റണിലെ അദ്ദേഹത്തിന് മികച്ച ആ ഒരു പിന്നെ പരിപാടി കണ്ടുകൊണ്ടാണല്ലോ. അപ്പോൾ ചെൽസിയിൽ അദ്ദേഹത്തിന് അത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, അവിടുത്തെ പ്രഷറും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ആ പ്രൊജക്റ്റിൻ്റെ ഏർലി സ്റ്റേജിലായിരുന്നല്ലോ ചെങ്ങായി ഉണ്ടായിരുന്നത്. ഇവിടെ എന്തായാലും വെസ്റ്റാമിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ലൊപ്പറ്റഹിയെ സാക്ക് ചെയ്തിരിക്കുകയാണ്. ലൊപ്പറ്റഹിയെ അവർ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ, ഡേവിഡ് മോയ്സിനെ സാക്ക് ചെയ്തിട്ട് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഒരുപാട് പ്രതീക്ഷകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ സമ്മറിൽ അവർ ഹൺഡ്രഡ് മില്യൺ പൗണ്ട്സ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള സൈനിങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. ആ സൈനിങ്ങളും കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് സോഫാർ ഉണ്ടാക്കിയിട്ടില്ല. ലൊപ്പറ്റെഹിനെ സംബന്ധിച്ചിടത്തോളം സ്പെയിനിലൊക്കെ അദ്ദേഹം മികച്ച രീതിയിലുള്ള പരിപാടിയൊക്കെ ചെയ്തതിൻ്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പ്രീമിയർ ലീഗിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. രണ്ട് ക്ലബ്ബുകളിൽ അദ്ദേഹം ഫെയിലായിരിക്കുകയാണ്. നേരത്തെ വൂൾസിൻ്റെ മാനേജറായിരുന്നു. വൂൾസിൻ്റെ മാനേജറായിരിക്കുക ഇരുപത്തിമൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് തേർട്ടി നയൻ പെർസെൻറ്റേജ് ആയിരുന്നു അദ്ദേഹത്തിന് വിൻ റേറ്റ് ഉണ്ടായിരുന്നത്. One point three five points per game മാത്രമേ അദ്ദേഹത്തിന് അന്ന് അക്യുമുലേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ വെസ്റ്റ് ഹാമിൽ കാര്യങ്ങൾ കുറേ കൂടി മോശമാണ്. അതായത് ഇപ്പോൾ ഇരുപത് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കഴിയുമ്പോൾ വെറും ആറ് വിജയങ്ങൾ മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഒരുപാട് ഗോളുകൾ അവർ കൺസിഡർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ലിവർപൂളിനെതിരെയും അതുപോലെ തന്നെ മാൻ സിറ്റിക്കെതിരെയുള്ള മത്സരങ്ങളിലൊക്കെ കുറേ ഗോളുകൾ അവർ വാങ്ങിക്കൂട്ടുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇരുപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് തേർട്ടി പെർസെൻറ്റേജ് ആണ് വിൻ റേറ്റ് ഉള്ളത്. One point one five points per game മാത്രമേ ഏൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു. അപ്പോൾ ഇനി ലൊപ്പട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പോട്ടറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ. അദ്ദേഹത്തിന് സാധിക്കുമില്ലോ എന്നുള്ളത് കണ്ടറിയാം. ഇതോടൊപ്പം തന്നെ ടീം സ്റ്റൈഡൻ എന്ന് പറയുന്ന ഈ സ്പോർട്ടിംഗ് ഡയറക്ടർ, വെസ്റ്റ് ഹാമിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അണ്ടർ മാസീവ് പ്രഷറിലാണ്. കാരണം പുള്ളിക്കാരനാണ് ഹൺഡ്രഡ് മില്യൺ പൗണ്ടിൻ്റെ സൈനിങ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഈ ഒരു എക്സ്പെരിമെൻറ്റ്, ഇപ്പോൾ ഈ Potter എക്സ്പെരിമെൻറ്റ് കൂടി ഫെയിലായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തലതെറിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ വേറെ അത്ലറ്റിക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ലോപ്പറ്റഹിയും ടീം സ്റ്റൈഡനും തമ്മിൽ പിന്നെ ഉരസലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ഇപ്പോൾ ഗുഡോ റോഡ്രിഗസിനൊക്കെ ഫ്രീ ട്രാൻസ്ഫറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അതൊന്നും ലൊപ്പട്ടയുടെ ആവശ്യപ്രകാരമായിരുന്നില്ല എന്നുള്ളതും ലൊപ്പട്ടയ്ക്കാണെങ്കിൽ വേറെ ടാർഗറ്റുകളായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. എൻഗോലോ കാണ്ടെ പോലെയുള്ള ആളുകളൊക്കെയായിരുന്നു അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. എത്രത്തോളം സത്യമുണ്ട് അതിലൊന്നും നമുക്കറിയില്ല. ഈ ടിം സ്റ്റൈഡനും ഗ്രഹാം പോട്ടറും ഒരുമിച്ചിരിക്കുന്ന ചിത്രം ട്വിറ്ററിലൊക്കെ നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ്, ലൊപ്പട്ടഹി വെസ്റ്റാമിൻ്റെ മാനേജർ തന്നെ ആയിരുന്നു, അത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ആ തീരുമാനത്തിലേക്ക് വെസ്റ്റാം എത്തിയിരിക്കുകയാണ്. വെസ്റ്റാമിൻ്റെ അടുത്ത മത്സരം ആസ്റ്റൺ വില്ല എവേയാണ് എഫ് എ കപ്പിൽ. ടഫ് ഫിക്സ്ചറാണ്. ആ ഫിക്സ്ചറിൽ ഏത് രീതിയിലുള്ളൊരു റിയാക്ഷൻ ആയിരിക്കും ഈ വെസ്റ്റാം ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുക എന്നുള്ളത് പിന്നെ നമുക്കെല്ലാവർക്കും കാണാൻ ആകാംക്ഷയുള്ള ഒരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ അതാണ്. ശേഷം അവരുടെ ഫിക്സ്ചറുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളമുണ്ട്, പാലസ് ഉണ്ട്, രണ്ടും ലണ്ടൻ ഡാബികളാണ്. പിന്നെ വില്ല അവേ അഗെയിൻ പ്രീമിയർ ലീഗിൽ, പിന്നെ ചെൽസി അവേ ഉണ്ട്, മറ്റൊരു ലണ്ടൻ ഡാബിയാണ്. പോട്ടറിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഫോമർ ക്ലബ്ബുമായിട്ടുള്ള പോരാട്ടമായിരിക്കും. എന്തായാലും പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചെൽസിയിൽ നിന്ന് സാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ കുറേ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റൈറ്റ് ഓപ്പർച്യൂണിറ്റി വെയിറ്റ് ചെയ്തു. ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ട്രാൻസ്ഫർ റൂമറുകൾ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അവർ വളരെ ആക്റ്റീവായിട്ട് ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇടപെടുന്നുണ്ട്. ഇപ്പം എന്താണ്, ഒമർ മർമൂഷ് എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ താരത്തെ, ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള വേഴ്സറ്റൈൽ ഫോർവേഡിനെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഐൻത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന് വേണ്ടിയിട്ടാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ഗോൾസ് ആൻഡ് അസിസ്റ്റ് മോസലയാണ് നേതൃത്വമുള്ളത്. അതിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ഒമർ മർമൂഷ് എന്ന് പറയുന്ന മോസലയുടെ തന്നെ നാട്ടുകാരനായിട്ടുള്ള ചെങ്ങായാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ഇരുപത്തിയൊൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഇൻക്രെഡിബിൾ നമ്പേഴ്സാണ്. ആ രീതിയിൽ ഒടുക്കത്തെ ഗോൾ സ്കോറിംഗ് ഫോമിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ചെങ്ങായി ഈജിപ്തിന് വേണ്ടിയിട്ട് ഇൻ്റർനാഷണൽ ഡെബ്യൂ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം മുപ്പത്തിയഞ്ച് അപ്പിയറൻസുകൾ അവിടെയും നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം ഐൻത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സീസണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഒരു വല്ലാത്ത രീതിയിലൊരു ഒരു ബ്രേക്ക് ത്രൂ സീസണാണ്. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ ഓൾമോസ്റ്റ് സൈൻ ചെയ്യുന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നു. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ ഫീയും കാര്യങ്ങളൊന്നും എഗ്രി ചെയ്തിട്ടില്ല. ഓൺസ്റ്റൈനെ പോലെയുള്ള ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്തു കാര്യങ്ങൾ വളരെ അഡ്വാൻസ്ഡ് ആണെന്നുള്ളത്. പക്ഷേ സൈനിങ്ങോ കാര്യങ്ങളോ നടന്നിട്ടില്ല. കാരണം വെച്ചാൽ ഐൻത്രാക്ട് ഫ്രാങ്ക്ഫർട്ട് എൺപത് മില്യൺ യൂറോസിൻ്റെ ആ ഒരു തരത്തിലുള്ള തുകയ്ക്കായിട്ടാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെ ഇടയിൽ പിന്നെ ഈ ഡീൽ മുറിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഉമർ മർമൂഷിൻ്റെ ഏജൻസും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അപ്പോൾ ബോൾ എന്തായാലും ഐൻത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ കോർട്ടിലാണ്. ജാനുവരിയിൽ ട്രാൻസ്ഫറുകൾ നടത്തണമെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള പൈസ കൊടുക്കേണ്ടി വരും. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി മറ്റൊരു ഡിഫൻഡറിനെ കൂടി സൈൻ ചെയ്യാൻ പോകണം. രണ്ട് ഡിഫൻഡർമാരെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഒരാളെന്ന് പറഞ്ഞാൽ അബുഖോദിർ ഖുസനോവ് എന്ന് പറയുന്ന ഇരുപതുകാരനായിട്ടുള്ള ലോൺസ് എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിന് വേണ്ടി കളിക്കുന്ന ഉസ്ബെക്കിസ്ഥാൻ താരമാണ്. യങ് പ്രോസ്പെക്റ്റാണ്. ഫാന്റാസ്റ്റിക് രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ലീഗ് വണ്ണിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചങ്ങായി. അദ്ദേഹം ബെലാറസ് ലീഗിലായിരുന്നു കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ മിൻസ്ക് എന്ന് പറയുന്ന ക്ലബിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലോൺസിലേക്ക് വരുന്നത്. ഫസ്റ്റ് സീസണിൽ പതിനാറ് അപ്പിയറൻസുകൾ നടത്തുന്നു. പിന്നീട് സെക്കൻഡ് സീസണിൽ അദ്ദേഹം ശരിക്കും ഒരു മെയിൻ മാനായിട്ട് ഡിഫൻസിൽ കളിക്കുകയാണ്. അദ്ദേഹം പതിനെട്ട് പിന്നെ ലീഗ് മത്സരങ്ങളിൽ രണ്ടിൽ മാത്രമേ മിസ്സായിട്ടുള്ളൂ. അത് ഒരു റെഡ് കാർഡ് കിട്ടിയതുകൊണ്ടാണ് അദ്ദേഹത്തിനത് മിസ്സാകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. വളരെ അഗ്രസീവായിട്ടുള്ള എന്നാൽ ബോൾ പ്ലേയിങ് കാര്യങ്ങളൊക്കെ ഉള്ള തരത്തിലുള്ള ഒരു ടാലൻ്റ് തന്നെയാണ്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും വന്നിട്ടുള്ള ഒരു ടാലൻ്റാണ്. അപ്പോൾ ലോൺസിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഫോർട്ടി മില്യൺ യൂറോസോ എങ്ങാനുമാണെന്നുള്ളതാണ് പറഞ്ഞു കേട്ടുള്ളത്. അപ്പോൾ ഇതും വളരെ അഡ്വാൻസ്ഡ് ആണ് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു താരം ബ്രസീലിയൻ യങ് പിന്നെ സെൻറ്റർ ബാക്ക് ആയിട്ടുള്ള ഹ്യൂജ് പ്രോസ്പെക്റ്റ് ആയിട്ടുള്ള വിറ്റോറിയസ് എന്ന് പറയുന്ന ചെങ്ങായിനെ കൂടി സൈൻ ചെയ്യാനുള്ള ശ്രമമാണ് മാൻ സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫോർട്ടി മില്യൺ യൂറോസിൻ്റെ പാക്കേജാണ് അവിടെയും പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ പതിനെട്ട് വയസ്സുള്ള നെക്സ്റ്റ് തിയാഗോ സിൽവ എന്നുള്ള രീതിയിലൊക്കെയാണ് ബ്രസീലിയൻ മീഡിയയൊക്കെ അദ്ദേഹത്തെ ഹൈപ്പ് ചെയ്യുന്നത്. പൽമാരസിൻ്റെ പ്ലെയറാണ്. പൽമാരസ് ഇത്തരത്തിൽ കുറേ ടാലൻറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ക്ലബ്ബാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മാൻ സിറ്റിയുടെ അക്കാഡമിയിൽ കുറേ പിന്നെ ടാലൻറ്റുകളുണ്ട്. ഇപ്പോൾ സിംസൺ പോസിയെ പോലെയുള്ള പ്ലെയേഴ്സൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് കുറച്ച് മിനിറ്റ്സും കാര്യങ്ങളൊക്കെ ഈ സീസണിൽ കിട്ടുന്ന നമുക്ക് കണ്ടതാണ്. പക്ഷേ ഈ വിറ്റോർ റോയ്സിലേക്കാണ് വിറ്റർ റേസിലേക്കാണ് മാൻ സിറ്റി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വാർത്ത കേൾക്കുന്നത് വിച്ച വരറ്റ്സ്കേലിയ എന്ന് പറയുന്ന കവരഡോണ ഉണ്ടല്ലോ, പുള്ളിക്കാരനെ പി എസ് ജി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു വിൻഡോയിൽ തന്നെ. മാത്രമല്ല അദ്ദേഹത്തിന് താല്പര്യമുണ്ട് പി എസ് ജിയിലേക്ക് പോകാൻ, അല്ലെങ്കിൽ നാപ്പിളിൽ നിന്നും പോകാൻ എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിമാർസിയോ ഡിമാർസിയോ പണ്ടത്തെ പോലെ അത്ര റിലയബിൾ ഒന്നുമല്ല, പക്ഷേ സ്റ്റിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ അത്തരത്തിൽ എന്താണ് മറ്റ് മീഡിയകൾ കോട്ട് ചെയ്യുന്ന കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ടല്ലോ. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിട്ടുള്ളത് ഫാബ്രിസിയോ റൊമാനോയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിൽ ഈ വരറ്റ്സ്കേലിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് അദ്ദേഹത്തിൻ്റെ നെപ്പോളിയിലെ കോൺട്രാക്റ്റ് ഉള്ളത്. അപ്പോൾ ഈ സീസണിൽ ചങ്ങായി അഞ്ച് സെരിയ ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും പതിനേഴ് മത്സരങ്ങളിൽ നേതൃത്വത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം നടക്കുന്നതെന്ന് വെച്ചാൽ ലോയിക് ടാൻസി എന്ന് പറയുന്ന ജേർണലിസ്റ്റ്, ഫ്രഞ്ച് ജേർണലിസ്റ്റ് പറയുന്നതെന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും വരറ്റ്സ്കേലിയിൽ ഒരു താല്പര്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ റാഷ്ഫോർഡ് എന്തായാലും ഈ വിൻഡോയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേണമെങ്കിൽ പ്ലെയറിൻ്റെ ഒരു താല്പര്യം കൂടിയുണ്ട്, പക്ഷേ വേണമെങ്കിൽ ഒരു ഒരു സ്വാപ്പ് ഡീലിനുള്ള ശ്രമം നടത്താവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് റാഷ്ഫോർഡിനെ നാപ്പോളിയിലേക്ക് കൊടുത്തിട്ട് പ്ലസ് ക്യാഷ് ഡീലിൽ ക്വാരറ്റ്സ്ഖേലിയ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഗ്രേറ്റ് ഡീലായി പോകും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്താണ്, പ്ലെയർ കൂടി വിചാരിക്കണം. അതുപോലെ തന്നെ പി എസ് ജി വളരെ താല്പര്യത്തോടു കൂടിയിട്ട് ഈ ഡീലിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പി എസ് ജി എന്തായാലും നല്ല രീതിയിലുള്ള സാലറി കൂടി അവർ ഓഫർ ചെയ്യും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ പുതിയ ഓണർഷിപ്പ് എത്രത്തോളം സാലറി കൊടുക്കാൻ തയ്യാറാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു സിനാരിയോ കൂടിയുണ്ട് ഇവിടെ. പി എസ് ജി സംബന്ധിച്ചിടത്തോളം അവർക്ക് മിലാൻ സ്ക്രീനിയറിനെ കൂടി അവിടെ നിന്ന് പറഞ്ഞേക്കണം. അപ്പം മിലാൻ സ്ക്രീനിയറിനെ കൂടി ആന്റോണിയോ കോണ്ടെക്ക് കൊടുക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. അത് പ്ലസ് ക്യാഷ് ഡീലിനുള്ള ശ്രമമാണ്. അപ്പോൾ ഡിമാർജിയോ പറയുന്നത് എയ്റ്റി മില്യൺ യൂറോസാണ് നാപ്പോളി പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ആ തുക കൊടുക്കാൻ പി എസ് ജി തയ്യാറാകുമെന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഈ രീതിയിൽ ഈ ക്വാരറ്റ്സ്ഖേലിയ ഇപ്പോൾ മാർക്കറ്റിൽ ഒരു ഹോട്ട് ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ക്വാരറ്റ്സ്ഖേലിയ പോവുകയാണെങ്കിൽ നാപ്പോളി പിന്നെ സൈനിങ് നടത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ കോണ്ടേക്ക് ഭ്രാന്താവും, അത് വേറെ കാര്യം. അപ്പോൾ അതാണ് ക്വാരറ്റ്സ്ഖേലിയയുടെ വാർത്ത. അതേപോലെ തന്നെ കൊലോമുവാനിയുടെ ഇൻട്രസ്റ്റിനെ കുറിച്ച് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ഡേവിഡ് ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുവാനി വലിയ ആ ഒരു നയൻറ്റി മില്യൺ യൂറോസിൻ്റെ ഡീലിലാണ് പി എസ് ജിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ലൂയിസ് എൻട്രിക്കയുടെ പ്ലാൻസിൽ കാര്യമായിട്ടുള്ള ഒരു ഒരു പ്ലെയർ അല്ലാതായിട്ട് മാറിയിരിക്കുകയാണ് കൊലോമുവാനി. അപ്പോൾ ഈ കൊലോമുവാനി ലോൺ ഡീലിൽ പിന്നെ പ്രീമിയർ ലീഗ് ക്ലബിലേക്കോ അല്ലെങ്കിൽ ഇറ്റാലിയൻ ക്ലബിലേക്കോ പോകാനുള്ളൊരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താല്പര്യം കാണിക്കുന്നുണ്ട്, സ്പേഴ്സ് താല്പര്യം കാണിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമ്മറിലാണ് കൊലോമുവാനിയെ ഐൻട്രാക്ക് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും, ഫ്രാങ്ക്ഫർട്ടിൽ തന്നെ ആയിരുന്നില്ലേ, അതെ, അവിടെ നിന്ന് ഒലിവർ ഗ്ലാസ്നറിൻ്റെ ടീമിലായിരുന്നല്ലോ പി എസ് ജി സൈൻ ചെയ്യുന്നത്. എന്നതിന് ശേഷം എന്താണ്, മൊത്തം ചെങ്ങായി അൻപത്തിനാല് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളൂ. അതിൽ പതിനൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. വേഴ്സറ്റൈലായിട്ടുള്ള അഗെയിൻ വേഴ്സറ്റൈലായിട്ടുള്ള ഒരു ഒരു ഫോർവേഡാണ്. പക്ഷേ അഗെയിൻ പി എസ് ജിയിൽ ഹിറ്റായിട്ടില്ല, പി എസ് ജിയിലൊരു ഫ്ലോപ്പാണ്. മാനേജറിൻ്റെ ആ ഒരു സ്റ്റൈലുമായി ബന്ധപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന് അവിടെ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഒലിവർ ഗ്ലാസ്നറിൻ്റെ സൈഡിൽ കളിക്കുമ്പോൾ ആ ഒരു ലെഫ്റ്റിൽ നിന്ന് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് ഇൻസൈഡിലേക്ക് വരുന്ന തരത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഈവൻ ഫോർവേഡായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും, റൈറ്റ് സൈഡിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. അത്തരത്തിൽ വേഴ്സറ്റൈലായിട്ടുള്ള പ്ലെയറാണ്. ഈ ഒമർ മർമൂഷും ആ രീതിയിൽ തന്നെ വേഴ്സറ്റൈലായിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ഒരു പ്രോപ്പർ യൂലിയൻ അൽവാരസ് റീപ്ലേസ്മെൻറ്റ് പോലെ ആയിരിക്കും ഉമർ മർമൂഷിനെ മാൻ സിറ്റി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതേപോലെ കൊലമുവാനിക്കും എന്തെങ്കിലുമൊക്കെ പ്രൂവ് ചെയ്യാനുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഒരു വേൾഡ് കപ്പ് ഫൈനലിലുള്ള ആ ഒരു മിസ്സിന് ശേഷം സ്വാഭാവികമായിട്ടും അത് ശരിക്കും അദ്ദേഹത്തിനെ അലട്ടിയിട്ടുണ്ടാവുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴും അത് പിന്നെ ആരും ഇനി മറക്കാനും പോകുന്നില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസിനെ ബാധിച്ചിട്ടുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും എന്തൊക്കെയോ പ്രൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും പി എസ് ജി ചോദിക്കുന്ന തരത്തിലുള്ള തുക ഇപ്പോൾ ആരും ഈ ഒരു വിൻഡോയിൽ കൊടുക്കാൻ താല്പര്യം സാധ്യതയില്ല. നല്ല വേജും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ പി എസ് ജി സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ക്വാരറ്റ്സ്ഖേലിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കോലമോനെ എന്തായാലും അവിടെ നിന്ന് പറഞ്ഞയക്കണം. അപ്പോൾ ലോണെങ്കിൽ ലോൺ എന്നുള്ള രീതിയിൽ പറഞ്ഞയക്കും. അപ്പോൾ ഇനി സ്പേഴ്സ് കൊണ്ടുവരുമോ, യുണൈറ്റഡ് കൊണ്ടുവരുമോ, അതോ യുവൻറ്റസ് പോലെയുള്ള ക്ലബ്ബ് കൊണ്ടുപോകുമോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.